info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിവിധ ക്ഷേമ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കുകയാണ്. നമ്മുടെ വീടുകളിലെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ എട്ടോളം പദ്ധതികൾക്ക് അപേക്ഷ വെക്കേണ്ടത്. നമ്മുടെ വീടുകളിലുള്ള ബി പി എൽ റേഷൻ കാർഡിലുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് കേടായ പല്ലുകളൊക്കെ മാറ്റി വേറെ സ്ഥാപിക്കുന്നതിന് വേണ്ടി പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം അനുവദിക്കുന്ന മന്ദഹാസം എന്ന പേരുള്ള സർക്കാരിന്റെ പദ്ധതിയുണ്ട്. സാമൂഹ്യനീതി വകുപ്പാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. സുനീതി എന്ന് പറയുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പോർട്ടൽ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ്, വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അർഹ അർഹതയുള്ളവരെല്ലാം തന്നെ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പ്രായം കൂടുതലുള്ളവർക്ക് ഇതിൽ മുൻഗണനയുമുണ്ട്. ഇത് എല്ലാ വർഷവുമുള്ളൊരു പദ്ധതിയാണ്. രണ്ടാമത്തേത് വയോമധുരം എന്ന പദ്ധതിയാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വീടുകളിൽ വെച്ച് തന്നെ ഷുഗർ ചെക്ക് ചെയ്യുന്നതിനുള്ള ഗ്ലൂക്കോമീറ്റർ അതിന്റെ സ്ലിപ്പ് ഉൾപ്പെടെ സൗജന്യമായിട്ട് ലഭിക്കുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി. ഈ സ്കീമിലേക്കും വേണ്ടപ്പെട്ട medical board certificate, B P L ration കാർഡിന്റെ പകർപ്പ് എന്നിവ സഹിതം അപേക്ഷിക്കു അപേക്ഷിക്കുക. സുനീതി എന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പോർട്ടലിൽ തന്നെയാണ് ഇതും അപേക്ഷിക്കേണ്ടത്. മൂന്നാമത്തെ പദ്ധതി നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആനുകൂല്യ വിതരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് വേണ്ടി ഊന്നുവടി, കട്ടിൽ, കമ്പിളി പുതപ്പ് എന്നിങ്ങനെ വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇത് ഗ്രാമസഭകൾ വഴിയാണ് ഇതിന്റെ ഫോമുകൾ ലഭിക്കുന്നത്. അതുപോലെ കാർഡ് ഏതുമായിക്കോട്ടെ, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിവിധ അസുഖങ്ങൾ ബാധിച്ച് സാമ്പത്തിക ബാധ്യതകൾ വരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴി മുഖ്യമന്ത്രിയുടെ ദുരിത ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമുക്കാവുന്ന ചികിത്സാ ചെലവുകൾ സർക്കാർ ഒരു നിശ്ചിത തുക അനുവദിക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്കീമിന്റെ എല്ലാ നിർദ്ദേശങ്ങളും അടുത്തുള്ള ഓൺലൈൻ സെന്റർ വഴി അന്വേഷിച്ച് മനസ്സിലാക്കിയാൽ മതിയാവും. അത് മാത്രമല്ല, ആക്റ്റീവായിട്ടുള്ള mobile number, email address email I D തുടങ്ങിയവ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഭിന്നശേഷി നേരിടുന്നവർ, അവശത നേരിടുന്നവർ എന്നിവർക്ക് വേണ്ടി വീൽചെയർ, മറ്റു സഹായ ഉപകരണങ്ങൾ എന്നിവയൊക്കെ ലഭിക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിവിധ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിന്റെ ഏകോപന സമിതിയിൽ നിന്ന് ഭിന്നശേഷി നേരിടുന്നവർക്ക് മൂന്ന് വീലുള്ള സ്കൂട്ടറുകൾ കൊടുക്കുന്ന പദ്ധതിയുമുണ്ട്. പഞ്ചായത്ത് വഴിയാണ് ഈ പദ്ധതിയൊക്കെ നടപ്പിലാക്കുന്നത്. ഈ സ്കീമുകളൊക്കെ എല്ലാ വർഷവും ഉള്ളതാണ്. പഞ്ചായത്ത് വഴിയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ എല്ലാ ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതായിരിക്കും.
അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷനെ കുറിച്ചാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് ഡീറ്റെയിൽസ്, ആധാർ, വരുമാന വരുമാന സർട്ടിഫിക്കറ്റ്, വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള എല്ലാ രേഖകളും കൃത്യമായി ഹാജരാക്കിയിട്ട് വേണം അപേക്ഷിക്കാൻ. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഹാജരാക്കണം. അപേക്ഷ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിച്ചാൽ മതിയാവും. അതുപോലെ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് നവജീവൻ എന്ന പദ്ധതി. ഇത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഇത് നടപ്പിലാക്കുന്നത്. തൊഴിൽ കാർഡ് എടുത്ത ശേഷം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അൻപതിനായിരം രൂപ ഈടൊന്നുമില്ലാതെ ഈ വായ്പാ സഹായം ലഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന് ഈടൊന്നും വേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയായി കൂടി അനുവദിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.